ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സൗണ്ടിന് നല്ല മാറ്റമുണ്ട് അല്ലേ, പനിയൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എണീക്കുമ്പോൾ ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ എണീച്ച് ഞാൻ ഞാനും കൂടിയിട്ട് പോയിട്ട് ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ടാണ് നോമ്പറക്കലിൻ്റെ അന്ന് നമ്മൾ ചിക്കൻ മേടിച്ചതാണ്, പിന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ ഇപ്പോൾ 2-3 വട്ടം എനിക്ക് നോമ്പറക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഓട്ടം. അപ്പോൾ അവരുടെ കൂടെ പോകുമ്പോൾ ഞാൻ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരും. അങ്ങനെ ഇക്കാക്ക് പിന്നെ കുറേ ദിവസമായിട്ടൊക്കെ ചിക്കനൊന്നും കഴിച്ചിട്ടില്ല. അപ്പം എന്നാൽ ഇക്കാക്ക് ഇന്നൊരു ചിക്കൻ മേടിച്ചിട്ട് കറി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് രാവിലെ പോയിട്ട് രണ്ടാളും കൂടി പോയിട്ട് ചിക്കനൊക്കെ വാങ്ങി വന്ന് വേഗം വീട്ടിലെ ജോലിയൊക്കെ തീർത്ത് ചിക്കൻ കറിയും വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഓട്ടം പോയത്. ഓട്ടം പോകുന്നത് വരെയും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്നലെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഭയങ്കര ചൂടും കാര്യങ്ങളും. ഇന്നലെ ഡ്രസ്സ് എടുക്കാനൊക്കെ ആയിട്ടുള്ള ആൾക്കാർ പോയിട്ട് വെയിറ്റ് ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞാലും അവർ വേഗം എടുത്തിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് കയറുക. പക്ഷെ അവരെടുത്തിട്ട് കഴിയുമ്പോൾ തന്നെ 2 മണിക്കൂറൊക്കെ ചിലപ്പോൾ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് ഇരുന്നിട്ട് നമുക്ക് വണ്ടിയെടുത്ത ഉള്ളിലത്തെ പുഴുക്കും കാര്യങ്ങളും കൊണ്ടായിരിക്കാം. ഇന്നലെ എനിക്കൊരു 2:30 വരെ ഒരു കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. 2:30 കഴിഞ്ഞപ്പോൾ എനിക്ക് വണ്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ പെട്ടെന്നൊരു അസ്വസ്ഥതയും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അത് ചൂട് കാരണമായിരിക്കാം. അങ്ങനെ ഇന്ന് ഇപ്പോൾ ഓട്ടം രാവിലെ വേഗം ജോലികളൊക്കെ ചെയ്തിട്ട് ചിക്കൻ കറിയൊക്കെ വേവിച്ചിട്ട് ഓഫാക്കിയിട്ടതിന് ശേഷം കേട്ടോ ഓട്ടം പോയത്. അങ്ങനെ ഇന്നത്തെ ഓട്ടം ഞാൻ അവരെന്നെ വിളിച്ചതെന്ന് 2-3 കടയിൽ കയറണം അങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ അവർ ഒരു സാധനം ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് തുണിക്കടയിൽ കയറിയത്. പക്ഷേ അവർ ഒരു മണിക്കൂറിന് മേലെ എടുത്തിട്ടുണ്ട് കേട്ടോ അവരവിടെ നിന്ന് ഇറങ്ങിയത്. 2-3 വട്ടം ഞാൻ അവർക്ക് വിളിച്ച് നോക്കി, നിങ്ങളുടെ കഴിഞ്ഞോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഉള്ളിലിരിക്കുമ്പോഴേ വണ്ടിയിൽ കയറിയിരുന്നതിന് ശേഷം കേട്ടോ ഈ അസ്വസ്ഥത തുടങ്ങിയത്. ഭയങ്കര കടപ്പും തൊണ്ടവേദനയും തലവേദനയും ഒക്കെ തുടങ്ങി. ഞാൻ 2-3 വട്ടം അവരെന്നെ വിളിച്ചു, കഴിഞ്ഞോ നിങ്ങളുടെ കഴിഞ്ഞോ, ഞാനിന്നാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിൽക്കാം, നിങ്ങളുടെ കഴിഞ്ഞോ ചോദിച്ചപ്പോൾ ആ ഇപ്പോൾ കഴിയും ഇപ്പോൾ കഴിയും പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് വണ്ടിയുടെ ഉള്ളിലിരുന്നു ചൂടും കാര്യങ്ങളും. അപ്പോൾ കുറച്ച് നേരം സെക്യൂരിറ്റിയുടെ അടുത്ത് പോയിരുന്നു വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ നേരെ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ആ കിടത്തം അങ്ങനെ കിടന്നിട്ട് വയറ് വാങ്ങ് കൊടുക്കുന്നത് വരെയും അവിടെ കിട്ടുന്നു. എന്താ ചൂട് താങ്ങാൻ പറ്റണില്ല. പിന്നെ അതിൽ കൂടെ തലവേദനയും അങ്ങനെയൊക്കെ ആയിട്ട് ഇന്ന് എനിക്ക് കുറേ ഓട്ടം മിസ്സായപ്പോൾ ഭയങ്കര വിഷമമായിട്ടാണ്, പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ട് കൊണ്ട് ഇന്ന് ഒന്ന് രണ്ടാൾ വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ അങ്ങനെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. ആ ഉറങ്ങിയ സമയത്ത് കുറേ മിസ് കോൾ കാണാനുണ്ട്. ഞാൻ തിരിച്ച് വിളിക്കാതെ നിന്നില്ല. എനിക്ക് തിരിച്ച് വിളിക്കാനോ ഫോണിലേക്ക് നോക്കാനോ എടുക്കാനോ ഒന്നിനുമുള്ള ഇതുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടൊന്ന് പിന്നെ എനിക്ക് ഓട്ടം പോയതിൻ്റെ വിഷമം അത് വേറെ ഉണ്ട്. നമുക്ക് ചില സമയങ്ങളിൽ കിട്ടണതാണല്ലോ ഓട്ടം, എപ്പോഴും ഇതുപോലെ ആവില്ലല്ലോ. ചില സമയത്താണ് നമുക്ക് ഓട്ടങ്ങൾ കിട്ടുക. അങ്ങനെ അവിടുന്ന് വന്ന് ഓട്ടത്തിന് പോയി കൂടി കേട്ടോ. ആദ്യം പോയത് അവർ ബാങ്കിൽ ATM-ൽ പൈസ എടുക്കണം പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർ ഫൈഹാസിൽ പോയത് തുണി എടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ രാത്രിയായപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വണ്ടി എടുത്തിട്ട് ഇറങ്ങിയിട്ടാ. അപ്പോൾ ഒന്ന് വയ്യാന്നുണ്ടെങ്കിലൊന്ന് നമ്മുടെ കൂടെ വരാനോ ഒന്ന് ആരുമില്ല. ഇക്ക കച്ചവടത്തിന് പോയേക്കാണ് കേട്ടോ. ഇക്ക വരുമ്പോൾ തന്നെ 8 മണിയൊക്കെ ആവും. അപ്പോൾ രാവിലെ വണ്ടി എടുക്കാനൊന്നും വയ്യ, എന്നാലും ഒരു വിധേന വണ്ടി വിളിച്ച് പോകണ്ടല്ലോ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് തന്നെ പോകാമല്ലോ ഒരു വിധേനൊക്കെ പോയി. അങ്ങനെ ഡോക്ടറെ കാട്ടി ഡോക്ടർ അലർജിയുടെ ഗുളികകളും ജലദോഷത്തിൻ്റെയും പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മരുന്നുകളും കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ.
അത് എന്നിട്ട് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി അവിടുന്ന് ചായ കുടിച്ച്, അവൾ ഇറച്ചിയും പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്ന് അത് കുടിച്ച് ഞാൻ ഗുളികയും കഴിച്ചിട്ടാണ് കേട്ടോ ഇക്കാനെടുക്കാൻ പോയത്. ഇക്കാനെടുക്കാൻ പോയപ്പോഴാണ് ഇക്ക പറയണത് നാളെ കഴിക്കാൻ എനിക്ക് ഗുളികയില്ല, ഇക്കടെ ഗുളിക എനിക്ക് തൃശ്ശൂരാണ് കിട്ടുള്ളൂ. അപ്പം എന്തായാലും ഇനി നാളേക്ക് ഇനി എങ്ങനെയാണ് നമ്മുടെ അസുഖം കൂടുതലാവുമെന്ന് അറിയില്ല. അപ്പം നമുക്ക് ഇന്ന് തന്നെ പോകാൻ പറഞ്ഞിട്ട് അവിടെ വിളിച്ചു നോക്കിയപ്പോൾ 9 മണി വരെ ഉള്ളൂ. സേവന മെഡിക്കൽസ് എന്നാണ് കേട്ടോ വാങ്ങുക. അപ്പം 9 മണി വരെ ഉള്ളൂ മെഡിക്കൽ സ്റ്റോർ പറഞ്ഞു. അപ്പം എന്നാൽ വേഗം വന്നു പറഞ്ഞു. അപ്പം ഞാൻ 8 മണിക്കാണ് വടക്കാഞ്ചേരി തന്നെ പോണത്. അവിടെ എത്തിയപ്പോഴത്തേനും 8:45 കൂട്ടിയിട്ട് ഞങ്ങൾ തൃശ്ശൂരെത്തി. എന്ന് വെച്ചാൽ തിരക്ക് കുറവുള്ള സമയമല്ലേ ആ സമയം. അപ്പോൾ വേഗം തൃശ്ശൂർ സേവനയിൽ പോയി മരുന്നൊക്കെ കട വാങ്ങിയിട്ട് തിരിച്ചു പോന്നു. തിരിച്ചു വരുമ്പോൾ തന്നെ നല്ല ചൂടുള്ള ചായയൊക്കെ മേടിച്ചു തന്നു. അത് കുടിച്ചപ്പോൾ ഒരാശ്വാസം കേട്ടോ. അത് കുടിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് സുഖമായിട്ട് കിടന്നു. വേറെ ഒന്നും ചെയ്യാൻ നിന്നില്ല. ഇക്കന്നെ ഭക്ഷണം എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ആ ഭാഗം നോക്കിയില്ല കേട്ടോ, എനിക്ക് വയ്യായിരുന്നു, ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. ഇനി നാളത്തെ അവസ്ഥ എന്തായിരിക്കും ഒന്നൊന്നും അറിയില്ല. നാളെ ഇനി നമുക്ക് 27-ാണ് നമുക്കൊന്ന് ചീനി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ നാളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമം. ഓട്ടമുള്ള സമയമാണ് നമുക്കിപ്പോൾ, അത് മിസ്സാവണേൻ്റെ വിഷമം വേറെ ഉണ്ട്. എന്തായാലും പടച്ചോൻ കാക്കട്ടെ അല്ലേ, എല്ലാം പടച്ചോനറിയാലോ എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.